നമസ്കാരം. അമേരിക്കയിൽ ഇപ്പോൾ ഒരു ഗവർണർ ചുമതലയേറ്റതുമായി ബന്ധപ്പെട്ട്, അതായത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഗവർണർ, അത് ചില മാധ്യമങ്ങളൊക്കെ വലിയ ആഘോഷമാക്കുന്നുണ്ട്. എന്തായാലും അമേരിക്ക ഒരു ഇസ്ലാമിസ്റ്റ് അവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യത കൂടി ഈ ഒരു വിഷയത്തിൽ കാണണം എന്ന് ചില അന്താരാഷ്ട്ര വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. ബ്രിട്ടൻ അധികം വൈകാതെ തന്നെ ഒരു ഇസ്ലാമിക രാജ്യമായി മാറും. തുർക്കിക്കും ഒക്കെ തന്നെ പറ്റിയതുപോലെ മുമ്പ് ഉണ്ടായിരുന്ന പല രാജ്യങ്ങളും, ക്രിസ്ത്യൻ മെജോറിറ്റി രാജ്യങ്ങൾ പലതും ഇന്ന് ഇസ്ലാമിക് രാജ്യങ്ങളാണ്. നെഹ്റുവിനെ പരാമർശിച്ച് മംദാനിയുടെ പ്രസംഗം, അതായത് മംദാനിക്ക് പറ്റിയ മോഡൽ തന്നെയാണ് ജവഹർലാൽ നെഹ്റു. കാരണം ജവഹർലാൽ നെഹ്റുവും അങ്ങനെയാണ്. അദ്ദേഹം സ്വന്തമായി അധികാരം നേടാൻ വേണ്ടി ഒരു രാജ്യത്തെ വെട്ടിമുറിക്കാൻ കൂട്ടുനിന്ന ആളാണ്, അല്ലെങ്കിൽ വെട്ടിമുറിക്കാൻ വേണ്ടി ശ്രമിച്ചയാളാണ്, നടക്കുകയും ചെയ്തു. അതുപോലെ തന്നെ സ്വന്തം കാര്യം നോക്കി കൃത്യമായി കാര്യങ്ങൾ കരുക്കൾ നീക്കാൻ, സർദാർ വല്ലഭായ് പട്ടേലിനെ ഒഴിവാക്കാൻ, നേതാജി സുഭാഷ് ചന്ദ്രബോസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചരിത്രത്തിൽ വരാതിരിക്കാൻ, അപ്പനും ഞാനും അപ്പനും അപ്പന്റെ പെങ്ങൾ സുഭദ്രയും എന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ചേർത്തെടുത്ത് ഇന്ത്യയുടെ സ്വതന്ത്ര ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. തുടർന്ന് അങ്ങോട്ട് നെഹ്റു കുടുംബത്തിന്റെ കീഴിൽ മാത്രമായി ഇന്ത്യ എന്ന നിലവാരത്തിലേക്ക് കൊണ്ടുപോയ ആളാണ്. ഈ മംദാനിയും ഏതാണ്ട് ആ റേഞ്ചിലേക്ക് വരും എന്നാണ് മുൻ സംസ്ഥാന പോലീസ് മേധാവി കൂടിയായ സാമൂഹ്യ രാഷ്ട്രീയ നിരീക്ഷകനുമായ ഡോക്ടർ TP Senkumar വിലയിരുത്തുന്നത്. നെഹ്റുവിനെ പരാമർശിക്കേണ്ടതാണ്. കാരണം രണ്ട് ഇസ്ലാമിക് സ്റ്റേറ്റുകൾ ആദ്യം ഒന്നും പിന്നീട് അത് രണ്ടായി പിളരാനും, മാത്രമല്ല ഇന്ത്യയിലുള്ള ആ സ്റ്റേറ്റ് വേണം എന്നാവശ്യപ്പെട്ടവരെ അവിടേക്ക് വിടാതെ അവിടെ നിർത്താനും വീണ്ടും ഇന്ത്യയിൽ അത്തരമൊരു സ്റ്റേറ്റ് ഉണ്ടാക്കാനുള്ള സർവ്വ സാഹചര്യങ്ങളും ഒരുക്കുന്നതിനും പൂർണ്ണമായി സഹായിച്ച ഒരു വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. അത് നമുക്ക് ചരിത്രത്തിൽ നിന്ന് കൃത്യമായി ഓരോ കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കാൻ പറ്റും. അപ്പം അത്തരത്തിൽ ഒരു വിഭജനത്തിന്റെ അല്ലെങ്കിൽ ഒരു ഇസ്ലാമികവൽക്കരണത്തിന്റെ ഒരു ഗന്ധം അമേരിക്കയിൽ ഉയരുന്നുണ്ടോ? അതുകൊണ്ട് തീർച്ചയായും അമേരിക്കയിലെ 1% വരുന്ന ഈ വിഭാഗത്തിന് ഉണ്ടാകുന്ന വിജയങ്ങളിലെ ഈ കാര്യങ്ങളിൽ ഇനിയും തലയിൽ ബുദ്ധി ഉദിച്ചില്ലെങ്കിൽ, അത് ഇപ്പോൾ ഇംഗ്ലണ്ടിലും സ്വീഡനിലും ബെൽജിയത്തിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും നടക്കുന്ന കാര്യങ്ങളെ പറ്റി അറിയുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് മനസ്സിലാകും അവർ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന്. ഒരു അപകട സാഹചര്യമാണ്. ഇരവാദവും കമ്മ്യൂണിസവും ഉയർത്തി ഇവർ എങ്ങനെയാണ് ഉയർന്നു വരുന്നതെന്നും ഇവർ എന്തൊക്കെയാണ് ചെയ്യുക എന്നും ഇവരുടെ ഓരോ ശതമാന വളർച്ചയിലും ഇവർ എന്തൊക്കെയാണ് ഡിമാൻഡുകൾ പറയുക എന്നും നമ്മൾ ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇസ്ലാമികവൽക്കരണത്തിന്റെ ഭീകരത, മതഭീകരവാദത്തിന്റെ അവസ്ഥ ഇപ്പോൾ ആഫ്രിക്കയിൽ കാണുകയാണ് നമ്മൾ. എത്ര ലക്ഷം പേരെ കൊന്നിട്ടും അതിനെതിരെ ഒരു പ്രതിഷേധവും എവിടെയും ഉണ്ടാകുന്നില്ല. കേരളത്തിൽ ഗസയ്ക്ക് വേണ്ടി എല്ലാവരും പ്രതിഷേധിക്കുമ്പോൾ അതിനേക്കാളും പതിന്മടങ്ങ് സ്ത്രീകളും കുട്ടികളും ജനങ്ങളും കൊല്ലപ്പെടുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളെ സംബന്ധിച്ച്, സുഡാൻ പോലെയുള്ള രാജ്യങ്ങളെ സംബന്ധിച്ച്, നൈജീരിയ, ഒരാൾ പോലും ഒരു പ്രതിഷേധവും ഉണ്ടാക്കുന്നില്ല എന്നതും നമ്മൾ കാണേണ്ട വസ്തുതയാണ് എന്ന് ഡോക്ടർ സെൻകുമാർ പറയുന്നു. അതുകൊണ്ട് മംദാനിക്ക് തീർച്ചയായിട്ടും നെഹ്റുവിനെ പറ്റി പറഞ്ഞ് തുടങ്ങിയത് കൃത്യമായ മോഡൽ തന്നെയാണ് എന്ന് പറയാതെ നിവർത്തിയില്ല എന്നാണ് ഈ സൊഹ്റാൻ മംദാനി എന്ന വ്യക്തിയെക്കുറിച്ച് ഉള്ള അയാൾ അമേരിക്കയിലേക്ക് കടന്നു വരുന്ന ആ ഭരണ സംവിധാനത്തിന്റെ ഭാഗമായി കടന്നു വരുന്നതിലെ ആ ഒരു ഭാവിയിൽ വരാൻ പോകുന്ന അപകടത്തെക്കുറിച്ചുള്ള ഒരു സൂചന കൂടിയാണ് ഡോക്ടർ TP Senkumar നൽകിയത്. ഇത് തന്നെയാണ് നമുക്കറിയാം പല രാജ്യങ്ങളിലും സംഭവിക്കുന്നത്. ഈ ഒട്ടകത്തിന് തലവെക്കാൻ സ്ഥലം കൊടുക്കുന്നത് പോലെയാണ് ഇത്തരത്തിൽ കയറിയങ്ങും മേയും. അവസാനം ഈ അഭയാർത്ഥികളായിട്ടും അല്ലെങ്കിൽ ഇത്തരത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരായിട്ടുമൊക്കെ വരുന്നവർ പല ഡിമാൻഡുകളുമായി വന്ന് പല രീതിയിൽ പല ആവശ്യങ്ങൾ ഉന്നയിച്ച് കൃത്യമായി അവരുടെ അജണ്ട നടപ്പിലാക്കിയെടുക്കും. ഇസ്ലാമിക വൽക്കരണം, മത തീവ്രവാദം, ഇതൊക്കെ തന്നെയാണ് ഇവരുടെ ഈ തീവ്ര Islamists ഉകളുടെ അജണ്ട. അത് അവർ അതിനുവേണ്ട ഒരു ആഗോള സെറ്റപ്പാണ് ഇപ്പോൾ പലയിടങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ശക്തമായി പ്രതിരോധിച്ചത്, കൃത്യമായി പ്രതിരോധിച്ചത് യൂറോപ്യൻ രാജ്യങ്ങളായ ഫ്രാൻസും ഇറ്റലിയും മാത്രമാണ്. അവർക്ക് മാത്രമേ പ്രതിരോധിക്കാൻ പറ്റിയുള്ളൂ. ബ്രിട്ടൻ ഒക്കെ തന്നെ ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടിലാണ്. അവസ്ഥയിലേക്ക് അമേരിക്കയും എത്തുന്നതിന്റെ ഒരു സൂചന കൂടിയാണ് ഈ സൊഹ്റാൻ മംദാനി ഒരു ഭരണ നേതൃത്വത്തിലേക്ക് വന്നത് എന്നതും നമ്മൾ കാണേണ്ടതുണ്ട്.